നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ലോക്സഭയിൽ കത്തിക്കയറി പ്രിയങ്ക ഗാന്ധി, ചങ്കിടിപ്പിൽ കോൺഗ്രസ് നേതാക്കൾ. ഉരുക്ക് വനിതയായ ഇന്ദിരയുടെ തനി പകർപ്പിൽ പ്രിയങ്ക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കപ്പെട്ട രാഹുൽ ഗാന്ധി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഗംഭീരൻ പ്രസംഗം ലോക്സഭയിൽ നടത്തി. പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യം നടത്തിയ രാഹുലിന്റെ പ്രസംഗം വലിയ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ മാസങ്ങൾക്കു ശേഷം രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രാഹുലിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടി ലോക്സഭയിലെത്തിയ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി അക്ഷരാർത്ഥത്തിൽ ആദ്യ പ്രസംഗത്തിലൂടെ ഭരണപക്ഷത്തെ മാത്രമല്ല ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ചങ്കിടിപ്പുണ്ടാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിനു നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തിയത്. നരേന്ദ്രമോദിയുടെ ഉഗ്രപ്രതാപം പോലും തകർന്നടിയുന്ന പ്രയോഗങ്ങളാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയത്. ഈ രീതിയിൽ പോയാൽ ഭാവിയിൽ സഭയിൽ മറ്റെല്ലാ കോൺഗ്രസ് നേതാക്കളെയും പിന്നിലാക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി ശക്തയായ പ്രതിപക്ഷ നേതാവായി മാറും എന്ന ധാരണയിലാണ് ലോക്സഭയിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും. ലോക്സഭയ്ക്ക് അകത്ത് നിറഞ്ഞിരുന്ന അംഗങ്ങളെ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം ലോകത്തെ കാണിച്ച് ടെലിവിഷനുകളിലൂടെ കണ്ടിരുന്ന ആൾക്കാർക്ക് പോലും അത്ഭുതമുണ്ടാക്കുന്ന പ്രസംഗമാണ് പ്രിയങ്ക ഗാന്ധി കാഴ്ചവെച്ചത്. അതിനേക്കാൾ ഉപരിയായി പ്രിയങ്കയുടെ ഓരോ ഭാവങ്ങളും ഇന്ത്യയുടെ ഉരുക്ക് വനിതയായിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവ് പോലെയാണ് എല്ലാവരും കണ്ടത്. അതേ സ്വരം, അതേ മുഖം, അതേ ഭാവങ്ങൾ, ഇതെല്ലാം ഇന്ദിരാഗാന്ധി എന്ന അതിശക്തയായ നേതാവിന്റെ മറ്റൊരവതാരം എന്ന രീതിയിലേക്ക് മാറി എന്നതാണ് വാസ്തവം. തന്റെ പ്രസംഗം തുടങ്ങിയ പ്രിയങ്ക ഗാന്ധി ആദ്യം പറഞ്ഞത് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു. 15 ദിവസമായി താൻ ലോക്സഭാ അംഗമായ ശേഷം സഭയിൽ ഇരിക്കുന്നു. സഭയുടെ നേതാവായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ സഭയിൽ കണ്ടത് ഏറിയാൽ 10 മിനിറ്റ് മാത്രമാണ്. എന്താണ് ഇതിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിനെ പോലും നരേന്ദ്രമോദി നിസ്സാരമായി കാണുകയും അവഗണിക്കുകയും ചെയ്യുന്നു എന്നല്ലേ എന്ന ചോദ്യം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷ നിരയിലുള്ളവർ ആവേശത്തോടെ കരഘോഷം മുഴക്കുന്നുണ്ടായിരുന്നു. ലോക്സഭയിലെ തഴക്കവും പഴക്കവും വന്ന നേതാവിനെ പോലെയായിരുന്നു പ്രിയങ്കയുടെ ഇടപെടലുകൾ. ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യൻ ജനാധിപത്യത്തിനായി ഉണ്ടാക്കിയതാണ്, അല്ലാതെ അത് RSSന്റെയോ സംഘപരിവാർ ശക്തികളുടെയോ സംഭാവനയല്ല. അങ്ങനെയുള്ള ഭരണഘടനയെ ഭരണകൂടം ഇല്ലാതാക്കുകയാണ്. ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ സുരക്ഷാ കവചം. ആ കവചം തകർത്തുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഭരണഘടനയിലെ മതേതരത്വവും ജനാധിപത്യവും സ്വാതന്ത്ര്യവും എങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഭരണകർത്താക്കൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നടപടികൾക്കെല്ലാം പ്രധാനമന്ത്രിയുടെ പിന്തുണയുണ്ടാകുന്നു എന്നത് ദുഃഖകരമായ കാര്യമാണ്. രാജ്യത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്നത് വോട്ടിംഗ് യന്ത്രങ്ങളാണ്. BJP അധികാരത്തിൽ വന്ന ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. വോട്ട് നിയന്ത്രണങ്ങൾ അധികാരത്തിന്റെ തണലിൽ ദുരുപയോഗം ചെയ്യുന്നു എന്നും അങ്ങനെ ഭരണകക്ഷികൾ വിജയം കൃത്രിമമായി സ്വന്തമാക്കുന്നു എന്നുമാണ് പരാതി ഉയരുന്നത്. വ്യാപകമായ പരാതി ഉണ്ടായിട്ടും പ്രധാനമന്ത്രിയോ സർക്കാരോ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. പ്രധാനമന്ത്രിക്ക് ധൈര്യമുണ്ടോ ബാലറ്റ് പേപ്പർ വഴി പൊതു തെരഞ്ഞെടുപ്പ് നടത്താൻ? അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന നിങ്ങളെ ജനങ്ങൾ അധികാരത്തിൽ നിന്നും തൂത്തെറിയുന്ന ഫലമായിരിക്കും പുറത്തു വരിക എന്ന് പ്രിയങ്ക ഗാന്ധി ഉറക്കെ പറഞ്ഞത് ഒരു ചരിത്രമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻകാലത്തെ അപേക്ഷിച്ച് സീറ്റുകൾ കുറഞ്ഞപ്പോൾ മാത്രമാണ് ഭരണകൂടം അല്പമയഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ ഭരണഘടന പൊളിച്ചെഴുതുമായിരുന്നു എന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി അല്ല BJP രാജ്യഭരണം നടത്തുന്നത്, അദാനിക്കും അംബാനിക്കും വേണ്ടിയുള്ള ഭരണമാണ് നിലനിൽക്കുന്നത്. ഒരു കാര്യം മാത്രം മതി നിങ്ങളുടെ ജനദ്രോഹ പ്രവർത്തനങ്ങൾ വ്യക്തമാക്കാൻ. ഇന്ത്യ എന്നത് കർഷകരുടെ രാജ്യമാണ്. അതുകൊണ്ടാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഇപ്പോഴും ഇന്ത്യയിൽ മുഴങ്ങി നിൽക്കുന്നത്. അങ്ങനെയുള്ള ഇന്ത്യയിലെ കർഷകരെല്ലാം കണ്ണീരിൽ കുതിർന്നു നിൽക്കുകയാണ്. അവരുടെ ദുരിതങ്ങൾ കേൾക്കുവാനോ അവരെ സഹായിക്കുവാനോ തയ്യാറാകുന്നതിന് പകരം സമരരംഗത്തിറങ്ങിയ കർഷകരെ വെടിവെച്ച് കൊല്ലാൻ വരെ മടിക്കാത്തവരായി ഭരണകൂടം മാറിക്കഴിഞ്ഞു. കേന്ദ്ര ഭരണം എന്നത് BJPയുടെ തറവാട് സ്വത്തെന്ന രീതിയിലാണ് BJPയുടെ മുതിർന്ന നേതാക്കൾ പോലും പ്രവർത്തിക്കുന്നത്. ഭരണകൂടത്തെ വിമർശിക്കാൻ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും അവകാശമില്ല. ഒരു വ്യക്തി സർക്കാരിനെതിരെ വിമർശിച്ചാൽ അയാൾക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ ഏജൻസികളും ഭീഷണികളുമായി കടന്നു വരുന്നു. ഇതെന്തു ജനാധിപത്യമാണ് എന്നും പ്രധാനമന്ത്രി ആലോചിക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടിനിടയിൽ നിലനിന്നു പോകുന്ന ഭരണഘടനയുടെ വിശ്വാസ പ്രമാണങ്ങളും പരമപ്രധാനമായ ജനാധിപത്യ പ്രക്രിയയും കഴിഞ്ഞ 10 വർഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ ഭരണമാണ് ഇപ്പോഴും തുടരുന്നത്. പ്രിയങ്ക ഗാന്ധി പ്രസംഗത്തിന്റെ അവസാനം പറഞ്ഞു, എത്ര വലിയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളും ഒടുവിൽ ജനങ്ങളുടെ വിധിയെഴുത്തുന്ന കൂരമ്പുകളേറ്റ് തകർന്നു വീഴുന്ന കാഴ്ചയാണ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏകാധിപത്യ മനോഭാവവുമായി പ്രതിപക്ഷത്തെയും മറ്റു നേതാക്കളെയും നിരന്തരം ദ്രോഹിച്ചുകൊണ്ട് എല്ലാ കാലവും നിങ്ങൾക്ക് ഭരണം തുടരുവാൻ കഴിയില്ല. അത് കുറെയൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ. വരാനിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ അഹങ്കാരത്തെയും ധിക്കാരത്തെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഗാന്ധിയൻ ഭാരതത്തിന്റെ പരിശുദ്ധിയും പാവനത്വവും നിലനിർത്തിപ്പോകാൻ കഴിയുന്ന അതിനുശേഷിയുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഈ രാജ്യം തിരിച്ചു വരിക തന്നെ ചെയ്യും.
പ്രിയങ്കയുടെ ഈ വാക്കുകളെല്ലാം യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാക്കളെക്കാൾ അമ്പരപ്പെടുത്തുകയും അമ്പലാപ്പിലാക്കുകയും ചെയ്തത് ഭരണപക്ഷത്തെയായിരുന്നു. പ്രസംഗത്തിന്റെ ഗാംഭീര്യവും ശക്തിയും കണ്ടും കേട്ടുമിരുന്ന സഹോദരനായ രാഹുൽ ഗാന്ധി പ്രസംഗത്തിനൊടുവിൽ സോണിയാഗാന്ധിയുടെ നെറുകയിൽ ചുംബിച്ച് വാരിപ്പുണരുന്ന രംഗവും സഭയിൽ പുതുമയുള്ളതായി മാറി. നന്ദി, നമസ്കാരം.